രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിന് ശർക്കര ഉപ്പേരി തയ്യാറായി. ഏകദേശം 4 ലക്ഷത്തോളം പേർക്കുള്ള ഉപ്പേരിയാണ് സംഘാടകർ പെരുങ്കളിയാട്ടത്തിനായി ഒരുക്കിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
ജനുവരി 8 മുതൽ 11 വരെയാണ് രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടം നടക്കുന്നത്. 4 ദിവസങ്ങളായി നടക്കുന്ന രാമന്തളി മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന് 4 ലക്ഷത്തോളം പേർ എത്തിച്ചേരുമെന്നാണ് സംഘാടകരുടെ കണക്കുകൂട്ടൽ. വിപുലമായ സദ്യവട്ടങ്ങളാണ് ഇതിനായി ഒരുങ്ങുന്നത്. സദ്യയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ് ശർക്കര ഉപ്പേരി. കൊടിയിലയിൽ രണ്ട് തരം ഉപ്പേരി നിർബന്ധമാണ്. ഈ ഉപ്പേരിയാണ് തയ്യാറാക്കി കഴിഞ്ഞത്. 50 കിൻഡൽ പച്ചക്കായാണ് ഉപ്പേരിക്ക് വേണ്ടി വന്നത്. തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്ത കായ ശർക്കരപ്പാവൊഴിച്ച് ഉരുക്കി പരുവപ്പെടുത്തിയ ശേഷം നല്ല വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്.
50 കിൻഡൽ കായാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. ലാസ്റ്റ് ദിവസത്തേക്ക് ഏകദേശം അന്നൊരു 4 ലക്ഷം ആളെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം ഒരു കല്യാണ സദ്യക്ക് വിളമ്പുന്ന പോലുള്ള കറികളും ഉപ്പേരി എല്ലാം കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇത്രയും കൂടുതൽ തയ്യാറാക്കുന്നത്. അത് രണ്ട് തരം ശർക്കര ഉണ്ടാവും, ചെറിയ ഉപ്പേരി ഉണ്ടാവും.
News bureau, Cheruvathur.